ഞാൻ ഇന്നലെ കുറച്ച് കുരുമുളക് പറിച്ചു. അപ്പോൾ അതിനെ ഇന്നിന് നല്ലവണ്ണം ചവിട്ടി മെതിച്ചെടുക്കണം. അങ്ങനെയാണ് തറയിൽ ചവിട്ടി തട്ടിയതിന് ശേഷം നല്ലവണ്ണം കാലുകൊണ്ട് ചവിട്ടി മെതിച്ച് ഇതിനെ കൊഴിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ കംപ്ലീറ്റും ചവിട്ടി മെതിക്കണം. നല്ല പഴുത്തതൊക്കെ ഉണ്ട്. ഒരാഴ്ചയ്ക്ക് മുന്നേ ഇത് പറിക്കായിരുന്നു, എനിക്ക് സമയം കിട്ടിയില്ല. പഴുത്തതുണ്ടെങ്കിൽ ചവിട്ടുമ്പോൾ നമുക്ക് കാല് നീറും. കാലൊക്കെ നല്ലവണ്ണം കറുക്കും, എന്നാലും കുഴപ്പമില്ല. ഇതെല്ലാം കൂലി കൊടുത്തൊന്നും ചെയ്താൽ നമുക്ക് മുതലാവില്ല. നമ്മൾ തന്നെത്താൻ തന്നെ ഇതൊക്കെ കുറേ ചെയ്താൽ മാത്രമേ അത് നമുക്ക് ലാഭം കിട്ടത്തുള്ളൂ. ലാഭമല്ല, നമുക്ക് വീട്ടാവശ്യത്തിന് എടുക്കാൻ, ഇത് വീട്ടാവശ്യത്തിന് അവർ കൂടുതലൊന്നും കൊടുക്കാനൊന്നുമില്ല. ഇപ്പം ടൗണിലൊന്നും താമസിക്കുന്നവർക്ക് കുരുമുളക് പാക്കറ്റല്ലേ വാങ്ങുന്നത്, അവർക്ക് ഇത് എങ്ങനെയാണ് പാകം ചെയ്യ പരുവപ്പെടുത്തി എടുക്കുന്നതെന്ന് അറിയാൻ കഴിയാത്തവർ ഒരുപാട് കാണും. അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം മെതിച്ചതിനെ മാറ്റി വെച്ചിട്ട് വീണ്ടും അതിനെ മീതേന്ന് വാരിയിട്ട് വീണ്ടും ചവിട്ടി മെതിക്കണം. അതേപോലെ ചവിട്ടി ചവിട്ടി നല്ലവണ്ണം എടുക്കണം. അപ്പം ഈ കൊഴിഞ്ഞത് അത്ര ഇതിൻ്റെ അടിയിൽ പോകും. അതിനെ വീണ്ടും നീക്കി വെച്ചിട്ട് വീണ്ടും ഇതേപോലെ ചവിട്ടി മെതിച്ചെടുക്കാം. നല്ല മുഴുത്ത മുളകാണ്. നല്ലവണ്ണം ചവിട്ടി മെതിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ടിത് നമുക്കൊരു മൂന്നാല് ദിവസം വെയിലത്തിട്ട് ഉണക്കണം. ഇതാ ഇത് ഇത്രയും അടിയിൽ കുറേ കൊഴിഞ്ഞു. ഞാൻ കൊഴിഞ്ഞതിനെ മാറ്റി വെച്ചിട്ട് വീണ്ടും നമുക്ക്, ഇല്ലെങ്കിൽ ഇത് പഴുത്തതിൻ്റെ എല്ലാം അതിൻ്റെ പുറം തോലെല്ലാം ഇളകി പോവും. വീണ്ടും ഇതിനെ നീക്കി വെച്ച് അത്രയും ചവിട്ടി കൊഴിച്ചെടുക്കാം. ഇതേപോലെ കംപ്ലീറ്റും കൊഴിഞ്ഞ് വരുന്നത് പോലെ നല്ലവണ്ണം ചവിട്ടിയെടുക്കണം. ഇതാ ഇത്രയും ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. കൊഴിച്ചെടുത്തപ്പം ഈ ഒരു മുറത്തിലും പാത്രത്തിലുമായിട്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിന് ഒരു ഒരു ഒരാഴ്ച വെയിലത്തിട്ട് ഉണക്കണം. ടെറസിൻ്റെ വരെ ഇട്ട് നല്ലവണ്ണം ഉണക്കിയെടുക്കണം. അപ്പോൾ നല്ല പാകമാവും. ഇതാ ഈ ഇതാണ് ഇതിൻ്റെ കൊഴിച്ചെടുത്ത നാര്. കൊഴിച്ചെടുത്ത നല്ല മുളക് കുരുമുളക് കംപ്ലീറ്റ് വെയിലത്തിട്ട് നല്ലവണ്ണം ഉണക്കിയിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ടിവിടെ ഇതിൻ്റെ ടെറസിൽ കിടന്ന് നല്ലവണ്ണം ഉണങ്ങുകയാണ്. അപ്പോൾ ഇതിന് ഉണങ്ങിയതിന് ശേഷം ഇന്ന് വാരി മാറ്റി മുറത്തിലിട്ട് നല്ലവണ്ണം പാറ്റിയതിന് ശേഷം ഇത് നല്ല ടിന്നിലിട്ട ചാക്കിലോ കെട്ടി വെച്ചിരുന്നാൽ നമുക്ക് മൂന്നോ നാലോ വർഷം ഉപയോഗിക്കാം. ഒരു കേടും പറ്റില്ല. പക്ഷെ നല്ല ഭംഗിയായിട്ട് ഉണങ്ങണം. നല്ല പഴുത്ത മുളകുമായിരിക്കണം. നല്ലവണ്ണം ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട മുളകാണ്. കുരുമുളക് ഞാൻ നല്ല വൃത്തിയാക്കി എല്ലാം ഉണക്കിയെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര വർഷം ഇരുന്നാലും ഇതിന് ഒരു കേടും സംഭവിക്കില്ല. നല്ലവണ്ണം പാറ്റി നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ശരി എന്നാൽ ഓക്കെ.